മന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് കഴിഞ്ഞ അഞ്ച് ദിവസം കേരളത്തിൽ നടന്ന എല്ലാ പ്രതിഷേധങ്ങളിലും കണ്ടത് സമരങ്ങളെ നേരിടുന്നതിലെ പോലീസ് മികവാണ്. ബാരിക്കേഡ് മറികടന്നൊരു പൂച്ചക്കുട്ടിക്ക് പോലും കടക്കാനാവാത്ത പഴുതടച്ച പ്രതിരോധമാണ് പതിനാല് ജില്ലകളിലും കണ്ടത്. അക്രമാസക്തരായ യൂത്ത് കോൺഗ്രസുകാരെ അടിച്ചമർത്തുകയും വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന കാക്കി ശൂരത്വം നമ്മൾ കണ്ടു. എന്നാൽ ഇന്ന് എസ് എഫ് ഐ സമരം നടക്കുമ്പോൾ അതേ പോലീസ് നല്ല ഒന്നാന്തരം നോക്കുകുത്തികളായി. സമരത്തിന്റെ സുപ്രധാന ഘട്ടത്തിൽ കാഴ്ചക്കാരായി. ജലപീരങ്കികൾ ചടങ്ങ് തീർക്കാനായി മാത്രം ചീറ്റി. ബാരിക്കേഡുകൾ ദുർബലമായി. എസ് എഫ് ഐ പ്രവർത്തകർ തിരുവനന്തപുരത്ത് സർവകലാശാല ആസ്ഥാനത്തിന് മുന്നിൽ ബാരിക്കേഡ് മറികടന്ന് അപ്പുറം കടക്കുന്നത് നൂറുകണക്കിന് പോലീസുകാർ ഒരു തെരുവ് സർക്കസ് കാണുന്നത് പോലെ ഡ്യൂട്ടി മറന്ന് നോക്കി നിന്നു. സർവകലാശാല അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിൽ കൈവരി പിടിച്ചു കയറാൻ കാക്കിധാരികൾ കൈകൊടുത്തു. കണ്ണൂരിലേക്ക് വന്നാൽ എസ് എഫ് ഐ നേതാക്കൾക്ക് കണ്ണൂരിൽ വി സിയുടെ ചേംബർ വരെ പ്രധാന കവാടം തുറന്നുകൊടുത്ത് പോലീസ് കുട്ടി സഖാക്കൾക്ക് അകമ്പടി പോയി. കാലിക്കറ്റ് സർവകലാശാലയിൽ കാക്കിക്ക് നേരെ വിരൽ ചൂണ്ടി പിടിച്ചു തള്ളിക്കൊണ്ടുള്ള എസ് എഫ് ഐ നേതാവിനെ സുസ്മേരവദനായിട്ടാണ് ഡിവൈഎസ്പി നേരിട്ടത്. കീഴുദ്യോഗസ്ഥരും സർവം സഹരായിരുന്നു. അവിടെയും സർവകലാശാല കവാടം വരെ എത്തി പ്രതിഷേധം എസ് എഫ് ഐ നടത്തി വിജയിപ്പിച്ച് മടങ്ങി. എല്ലാ സ്ഥലങ്ങളിലും സമരത്തിന്റെ പ്രായോജകർ പോലീസ് ആണെന്ന തരത്തിലായിരുന്നു നടപടികൾ. എന്തുകൊണ്ടാണ് സംസ്ഥാന പോലീസ് ഈ എസ് എഫ് ഐ സമരങ്ങളിൽ പൂച്ചക്കുഞ്ഞിനെ പോലെ പതുങ്ങിയത്?